കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾക്ക് കടുത്തവിമർശനവും താക്കീതുമായി കെ സി ബി സി. തൃശൂരിൽ നടന്ന ജാഗ്രതാ സദസ്സിൽ നവയുഗ വിമോചന സമരത്തിലേക്ക് തള്ളിവിടരുതെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് മുന്നറിയിപ്പ് നൽകി.
പ്രധാനമന്ത്രിയെ, മുഖ്യമന്ത്രിയൊക്കെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ അറിയിച്ചിട്ടും നീതി വളരെ അകലെയാണ്. ആമോസ് പ്രവാചകൻ പറഞ്ഞതുപോലെ നീതി ജലം പോലെ ഒഴുകുന്ന കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. പക്ഷേ നീതിക്ക് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടങ്ങളെ വിമോചന സമരത്തോട് ഉപമിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഇതാണ്: ഒരു നവയുഗ വിമോചന സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുതെന്നാണ്. ഈ സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് വേണം പ്രിയപ്പെട്ടവരെ വരുന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്ക് നേരിടാൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ തന്നെ പ്രധാനമന്ത്രിയോട് പരസ്യമായി തന്നെ പറഞ്ഞതുപോലെ നമുക്ക് പ്രധാനപ്പെട്ടത് നമ്മുടെ ഭരണഘടനയാണ്. ഈ ഭരണഘടനയും മതസ്വാതന്ത്ര്യമാണ് ഇവിടെ നഷ്ട ഹരിക്കപ്പെടുന്നത്. ഏതൊരു മതവിശ്വാസവും സ്വീകരിക്കാനും അനുഷ്ഠിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനയ്ക്കെതിരായുള്ള പ്രവർത്തനങ്ങളാണവ. നിർബന്ധിത, പ്രിയപ്പെട്ടവരെ, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ തന്നെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്രൈസ്തവര് നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരാണ്. അങ്ങനെ അതുകൊണ്ട് ഇവിടെ സർക്കാരിന്റെ വല്ല പ്രതിനിധികളുണ്ടെങ്കിൽ ഒരൊറ്റ അപേക്ഷ, എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പെങ്കിലും ഈ അധ്യാപക നിയമനത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അധ്യാപകരെ നിയമിക്കണമെന്ന് ഈ ജാഗ്രതാ സദസ് ശക്തമായി അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാരണവന്മാരുടെ വിയർപ്പിന്റെ ഫലമാണ് നമ്മുടെ സഭാ സ്വത്തുക്കൾ. അവ സംരക്ഷിക്കുവാൻ എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുമെന്ന് ഈ ജാഗ്രത സദസ്സ് നല്ല കയ്യടിയോടെ തന്നെ ബന്ധപ്പെട്ടവരെ അറിയിക്കുക. കച്ചവട താല്പര്യങ്ങളോടെ ഞങ്ങളുടെ യുവജനങ്ങളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഴിതെറ്റിക്കുന്ന, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുന്ന മാഫിയ സംഘങ്ങളെ ക്രിസ്തു എടുത്ത ചാട്ടവാർ കൊണ്ട് വീണ്ടും ആ ചാട്ടവാർ എടുക്കേണ്ടി വന്നേ വരു വന്നാൽ ചാട്ടവാർ എടുക്കുമെന്നും കൂടി നമുക്ക് പറയാൻ തന്നെ ആഗ്രഹിക്കുക.